യുവാക്കളെ ഒമാൻ ഭരണകൂടം പരിഗണിക്കുന്നത് കണ്ടാൽ വല്ലാത്തൊരു സന്തോഷം തോന്നിപ്പോകും. ലോകത്തെ അസംതൃപ്തരായ യുവജനങ്ങൾ ഒമാൻ ഭരണകൂടത്തിന്റെ ഈ സമീപനം കണ്ട് ഒരുപക്ഷെ അത്ഭുതപ്പെട്ടേക്കാം. തീർച്ചയായും ഒമാൻ ഇക്കാര്യത്തിൽ അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. ഈ പരിഗണന എനിക്കും ലഭിച്ചിരുന്നെങ്കിലെന്ന് യുവാക്കളിൽ ചിലരെങ്കിലും ആഗ്രഹിച്ചു പോകും. ഇനി കാര്യം പറയാം. ഒമാൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെയും United Nations Institute for Training and റിസർച്ചിന്റെയും സഹകരണത്തോടെ അതിഗംഭീര പരിപാടിക്ക് ഒമാൻ രണ്ടാമതും തുടക്കമിടുകയാണ്. Youth ambassadors programme. Muscat ഗവർണറേറ്റിലെ Sultan Qaboos Air Centre for Culture and സയൻസിലാണ് നാല് ദിവസത്തെ പരിപാടി. വിദേശകാര്യ മന്ത്രാലയം under secretary Sheikh Khalifa Ali Al ഹാർത്തിയുടെ നേതൃത്വത്തിലായിരുന്നു ഉദ്ഘാടന ചടങ്ങ്. ഈ പരിപാടിയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ഒമാൻ സുൽത്താനേറ്റിനെ പ്രതിനിധീകരിക്കാൻ കഴിവുള്ള യുവ ദേശീയ നേതാക്കളെ വാർത്തെടുക്കുക എന്നതാണ്. ഇക്കാര്യത്തിൽ സാംസ്കാരിക കായിക യുവജന മന്ത്രാലയം പ്രതിജ്ഞാബദ്ധമാണെന്ന് ആവർത്തിച്ച് തെളിയിക്കുന്നുമുണ്ട്. യു എൻ ഓർഗനൈസേഷനുകൾ സംഘടിപ്പിക്കുന്ന ഇവന്റുകൾ ഉൾപ്പെടെയുള്ള പ്രാദേശിക അന്തർദേശീയ ഫോറങ്ങളിൽ പ്രൊഫഷണലായി പങ്കെടുക്കാനും പ്രാദേശിക അന്തർദേശീയ സമ്മേളനങ്ങളിൽ ഒമാന്റെ ഔദ്യോഗിക പ്രതിനിധി സംഘങ്ങളുടെ ഭാഗമാകാനും മിടുമിടുക്കരായ യുവാക്കളെ സജ്ജമാക്കാനാണ് ഒമാൻ ഭരണകൂടം പരിശ്രമിക്കുന്നത്. യുവാക്കൾക്കിടയിൽ നയതന്ത്ര വൈദഗ്ധ്യം വളർത്തിയെടുക്കുക എന്നത് മാത്രമല്ല ഈ പ്രോഗ്രാമിന്റെ ലക്ഷ്യം. ആഗോള പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ സമ്പുഷ്ടമാക്കുക, പുതിയ കാലത്ത് നേരിടുന്ന വെല്ലുവിളികളെ അഭിമുഖീകരിക്കാനും യുവജനങ്ങളെ പ്രാപ്തരാക്കുക എന്ന മഹത്തായ ലക്ഷ്യവും യൂത്ത് അംബാസഡേഴ്സ് പ്രോഗ്രാമിനുണ്ട്. അന്താരാഷ്ട്ര ഫോറങ്ങളിൽ യുവജന സാന്നിധ്യം വർദ്ധിപ്പിക്കാൻ ഒമാൻ നടത്തുന്ന ശ്രമങ്ങൾ അഭിനന്ദനീയമാണ്. പ്രാദേശിക അന്തർദേശീയ ഓർഗനൈസേഷനുകളുടെ പ്രവർത്തന രീതി മനസ്സിലാക്കാനും ആ സംവിധാനങ്ങളെ കൃത്യമായി പരിചയപ്പെടാനുമുള്ള അവസരവുമാണ് ഇതുവഴി യുവാക്കൾക്ക് ലഭിക്കുക. ഇത് യുവജനങ്ങളുടെ സാധ്യതകളെയും അവസരങ്ങളെയും ഇരട്ടിയാക്കും. സുപ്രധാന അന്തർദേശീയ വിഷയങ്ങളിലടക്കം തന്ത്രപ്രധാന നിലപാടുകൾ സ്വീകരിക്കാൻ യുവജനങ്ങളെ പ്രാപ്തരാക്കുന്നതിനോടൊപ്പം ഇവയിലെല്ലാം കൃത്യമായ സ്വാധീനം ചെലുത്താനുള്ള കഴിവും അവരിൽ വളർത്തിയെടുക്കും. പദ്ധതിയുടെ രണ്ടാം പതിപ്പിൽ നൂറ് യുവതി യുവാക്കളുടെ പങ്കാളിത്തം ഒമാൻ നേതൃത്വം ഉറപ്പാക്കിയിരിക്കുകയാണ്. ഇതിൽ ഇരുപത്തിയൊന്ന് പേർ ഗൾഫ് അറബ് രാജ്യങ്ങളിൽ നിന്നുള്ളവരാണെന്നും എഴുപത്തിയൊൻപത് പേർ ഒമാനിൽ നിന്നുള്ളവരാണെന്നും youth director general Hilal Al Siyabi പറഞ്ഞു വെക്കുന്നു. യുണൈറ്റഡ് നേഷൻസ് ഇൻസ്റ്റിറ്റ്യൂട്ടുമായി സഹകരിച്ച് ഈ യുവതി യുവാക്കൾക്ക് ആവശ്യമായ പരിശീലന ക്ലാസുകൾ നൽകുന്നുണ്ട്. ഐക്യരാഷ്ട്രസഭയിലെ പ്രവർത്തന രീതികൾ ബോധ്യപ്പെടുത്തുന്ന വിധം സിമുലേഷൻ സെഷൻ കൂടി യുവജനങ്ങൾക്കായി ഈ പരിപാടിയിൽ ഉൾപ്പെടുത്തും. സമാധാനം, സുരക്ഷ, മനുഷ്യാവകാശങ്ങൾ, പരിസ്ഥിതി, സുസ്ഥിര വികസനം തുടങ്ങിയ ആഗോള പ്രശ്നങ്ങളോട് എങ്ങനെ പ്രതികരിക്കണമെന്നും ഇതിനോടൊക്കെ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ സമീപനം എന്താണെന്ന് ബോധ്യപ്പെടുത്തുന്നതുമായിരിക്കും ഈ പരിശീലനം.
യൂത്ത് അംബാസഡേഴ്സ് പ്രോഗ്രാമിന്റെ ഭാഗമാകുന്ന യുവജനങ്ങൾക്ക് അവർ പ്രതിനിധീകരിക്കുന്ന രാജ്യങ്ങളുടെ ആവശ്യങ്ങൾ, ലക്ഷ്യങ്ങൾ, വിദേശ നയങ്ങൾ എന്നിവയെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ പഠിക്കാനും അവ പരിശോധിക്കാനുമുള്ള അവസരങ്ങളും ഇതുവഴി സൃഷ്ടിക്കപ്പെടുന്നു.